ഇഷ്ടപ്പെട്ട സിനിമ? ഇഷ്ടപ്പെട്ട് കൊള്ളായിരുന്നു. വേറെന്ത് വേണമല്ലേ? ഇനി നമ്മുടെ ചാമ്പ്യൻസ്, മെൻസ് ചാമ്പ്യൻസ്. സോ പുരുഷന്മാരിലേക്ക് പോവാണ്. റെഡിയാണോ? നമ്മൾ മത്സരം കണ്ട അവസാനം പെനാൽറ്റിയിലാണ് ഇവർ ഗോൾ അടിച്ചിരിക്കുന്നത്. So let me welcome Play Boys Thrissur. Thrissur play ബോയ്സിന് നല്ല കൈയടിയാവട്ടെ. Yes, once again a big round of applause and congratulations, guys. ഓരോരുത്തർക്കുള്ള മെഡൽ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. Congratulations once again. Yes, full ടീമിനുള്ള മെഡലാണ് ആദ്യം കൊടുക്കുന്നത്. So next we have a cheque. ചെക്കിലേക്ക് കടക്കണം. ഫുൾ ടീം മാക്സിമം ക്ലോസ് ആയി നിൽക്കൂ. നിങ്ങൾക്കുള്ള ക്യാഷ് ആണ്. So 1 lakh rupees for champions once again. കൂടെ നമുക്ക് ചാമ്പ്യൻസിനുള്ള മൊമെന്റോ കൂടെ നൽകാനുണ്ട്. ആൻഡ് ഈ ഒരു സ്പിരിറ്റ് അടുത്ത വർഷം കാണണം. കപ്പ് നിങ്ങൾക്കുള്ള കപ്പാണ്. സോ വൺസ് അഗൈൻ ഒരു നല്ല കൈയടി പോയിട്ട് powerful. So once again, congratulations. So guys, നമ്മുടെ വിന്നേഴ്സ് ആണ് the champions, Play Boys Thrissur. Congratulations. ഒരു നല്ല കൈയടി. മത്സരം ഇത്രയും അടിപൊളിയാക്കാനായിട്ട് ഇവരുടെ പങ്ക് ചെറുതൊന്നുമല്ലായിരുന്നു. വൺസ് അഗൈൻ ഒരു നല്ല കൈയടി നൽകാം. So let me welcome Charles. So tournament director, let me welcome Mr. KK Shajindran. Tournament coordinator, let me welcome Muhammad. Team കോർഡിനേറ്റേഴ്സിനും ഇവിടെ എത്തിയ എല്ലാവരോടും once again thank you so much, and especially thanks to the team Hello Mummy. Once again thank you so much. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് എഡിഷൻ വരാനുണ്ട്. വരാനുള്ള എഡിഷനിൽ ഏറ്റവും ഭംഗി have golden boot. Golden boot ആർക്കാണ് എന്ന് കളി കണ്ട ഒരുപാട് പേർക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും. So let me welcome Mr. Atul from team Eagle FC, please. ഒരു നല്ല കൈ. കൺഗ്രാറ്റുലേഷൻസ്. ഷറഫാണ് ഗോൾഡൻ ബൂട്ടിൽ നൽകുന്നത്. മൊമെന്റോ ഹാൻഡ് ഓവർ ചെയ്യുന്നത്. കുറച്ചുകൂടെ ആവേശമാവാട്ടോ. ഇത്രയും മണിക്കൂർ അവർ മത്സരിച്ച് കളിച്ചതാണ്. അപ്പൊ നിങ്ങളുടെ കയ്യടിക്ക് കുറച്ചുകൂടെ പവർ ആവാം. So once again thank you so.